അണികൾക്ക് വീണ്ടും നിരാശ സമ്മാനിച്ച് BJPയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. രണ്ടാം ഘട്ടത്തിലും പത്തനംതിട്ട പ്രഖ്യാപിക്കാതെയാണ് BJP സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളുടെ രണ്ടാം ഘട്ട പട്ടിക പുറത്തുവിട്ടിട്ടും അതിൽ പത്തനംതിട്ട ജില്ല ഇല്ല എന്നത് ഏറെ ശ്രദ്ധേയവുമാണ്. 36 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ പക്ഷേ കേരളത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന പത്തനംതിട്ട ജില്ല ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് അണികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് പട്ടിക BJP പുറത്തുവിട്ടത്. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, ആസാം, മേഘാലയ എന്നിങ്ങനെ 5 സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് പുറത്തുവിട്ടത്. ആന്ധ്രയിൽ നിന്നുള്ള 23, മധ്യപ്രദേശിൽ നിന്ന് 6, ഒഡീഷയിൽ നിന്ന് 5, ആസാം, മേഘാലയ 1 എന്നിങ്ങനെയാണ് രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം. കേന്ദ്രമന്ത്രി JP നഡ്ഡയാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. BJP ദേശീയ വക്താവ് സംബിത് പത്ര ഒഡീഷയിലെ പൂരിൽ നിന്ന് മത്സരിക്കും. ആദ്യഘട്ടത്തിൽ 184 സ്ഥാനാർത്ഥികളുടെ പട്ടിക BJP പുറത്തുവിട്ടിരുന്നു. ഇതനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലും BJP അധ്യക്ഷൻ അമിത്ഷാ ഗാന്ധിനഗറിലും ജനവിധി തേടും. ഇതുവരെ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്ത മണ്ഡലത്തിൽ സംസ്ഥാന നേതാക്കളെ മാറ്റി നിർത്തി മറ്റൊരാൾ മത്സരിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. BJPയുടെ ദേശീയ നേതൃത്വം വിജയപ്രതീക്ഷ പുലർത്തുന്ന പത്തനംതിട്ട മണ്ഡലത്തിൽ ആ നിയോഗം ഏൽപ്പിക്കുന്നത് ആരെയാകുമെന്നതിൽ ദേശീയതലത്തിലും ആശയക്കുഴപ്പമുണ്ടെന്നാണ് സൂചന. കേരളത്തിലെ ഇതര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴും എ ക്ലാസ് പട്ടികയിലെ പത്തനംതിട്ടയെ മാറ്റി നിർത്തിയതിനെ സംബന്ധിച്ച് സംസ്ഥാന നേതാക്കൾക്ക് കൂടുതൽ വിശദീകരണം ഉണ്ടായിരുന്നില്ല. BJP ദേശീയ നേതൃത്വത്തിന് കേരള ഘടകം നൽകിയ റിപ്പോർട്ടിൽ ഇത്തവണ സംസ്ഥാനത്ത് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് പത്തനംതിട്ടയ്ക്കുള്ളത്. സീറ്റ് ലഭിക്കുമെന്ന ഉറപ്പിൽ പത്തനംതിട്ടയിൽ പ്രചാരണത്തിനുള്ള ഒരുക്കത്തിലാണ് K Surendran. Sabarimala ദർശനം നടത്തിയ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ്. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ചൂട് പിടിക്കുന്ന ഈ ഘട്ടത്തിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നതും പത്തനംതിട്ടയിൽ BJPയുടെ സ്ഥാനാർത്ഥി ആര് എന്നത് തന്നെയാണ്. ആദ്യം PS ശ്രീധരൻപിള്ളയ്ക്ക് നറുക്കു വീണെങ്കിലും RSSന്റെ അനുകൂല നിലപാട് ലഭിക്കാത്തതിനെ തുടർന്ന് അത് K Surendran ലഭിച്ചു. RSS സുരേന്ദ്രനോടൊപ്പമാണെന്ന് തെളിയിക്കുന്ന നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ അതിനെയൊക്കെ മാറ്റിമറിച്ച് കേന്ദ്ര നേതൃത്വം ആ തീരുമാനത്തിൽ നിന്നും പിന്മാറി. ഇനി ആര് പത്തനംതിട്ടയിൽ എന്ന ചോദ്യമാണ് കേരളത്തിലെ BJP പ്രവർത്തകർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അതിനൊരു ഉത്തരം കേന്ദ്ര നേതൃത്വം നൽകുമെന്ന പ്രതീക്ഷ തന്നെയാണ് രാഷ്ട്രീയത്തിലുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.